നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം ഇറാന്റെ തലസ്ഥാനമായ ടെഹ്റാനിൽ കൊല്ലപ്പെട്ട ഹമാസ് മേധാവി, ഹമാസിന്റെ പോളിറ്റ് ബ്യൂറോ തലവൻ ഇസ്മായിൽ ഹനിയുടെ സംസ്കാര ചടങ്ങുകൾ ഇറാനിന്റെ തലസ്ഥാനമായ ടെഹ്റാനിൽ ആരംഭിച്ചു. ടെഹ്റാൻ യൂണിവേഴ്സിറ്റി ക്യാമ്പസിനുള്ളിൽ ഇസ്മായിൽ ഹനിയയുടെ മൃതശരീരത്തിന് ആദരാഞ്ജലികൾ അർപ്പിക്കാൻ ആയിരക്കണക്കിന് പേരാണ് എത്തിച്ചേർന്നത്. ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി സംസ്കാര ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. മസൂദ് പെഷസ്കിയാൻ എന്ന പുതിയ ഇറാന്റെ പ്രസിഡന്റ് അടക്കം ചടങ്ങിൽ പങ്കെടുത്തു. ഇസ്ലാമിക രീതി അനുസരിച്ച്, ഇസ്ലാമിക ആചാരപ്രകാരമാണ് ഈ ചടങ്ങുകൾ നടക്കുന്നത്. ഖത്തറിലേക്ക് സംസ്കാരത്തിനായി ഇസ്മായിൽ ഹനിയുടെ മൃതശരീരം ഖത്തറിന്റെ തലസ്ഥാനമായ ദോഹയിലേക്ക് മാറ്റുമെന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. കഴിഞ്ഞ ദിവസമാണ് ഇറാന്റെ തലസ്ഥാനമായ ടെഹ്റാനിൽ വച്ച് ഇസ്രായേലി രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ മൊസാദിന്റെ ആക്രമണത്തിൽ ഇസ്മായിൽ ഹനിയ കൊല്ലപ്പെട്ടത്. ഇറാന്റെ പ്രസിഡന്റായി മസൂദ് പെസഷ്കിയാൻ ചുമതലയേൽക്കുന്നതുമായി ബന്ധപ്പെട്ട ചടങ്ങിൽ പങ്കെടുക്കാനാണ് ഇസ്മായിൽ ഹനിയ കഴിഞ്ഞ ദിവസം ഇറാനിലെത്തിയത്. ഇറാൻ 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 എന്ന രാജ്യത്തേക്ക് എത്തിയ അതിഥിയായിട്ടാണ് ഇസ്മായിൽ ഹനിയ കഴിഞ്ഞ ദിവസങ്ങളിൽ അവിടെ തങ്ങിയത്. ഇറാന്റെ പരമോന്നത നേതാവായുള്ള ആയത്തുള്ള അലി ഖമേനിയുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. പ്രസിഡന്റിന്റെ സ്ഥാനാരോഹണ ചടങ്ങിൽ ഇസ്മായിൽ ഹനിയ പങ്കെടുത്തിരുന്നു. അതിനുശേഷമാണ് ഇറാന്റെ തലസ്ഥാനമായ ടെഹ്റാന് സമീപമുള്ള ഒരു പ്രദേശത്ത് ഏറ്റവും ആധുനികമായ രീതിയിൽ ഏറ്റവും സുരക്ഷ മുൻകരുതലുള്ള ഒരു പ്രദേശത്ത് അദ്ദേഹത്തെ താമസിപ്പിച്ചത്. ഇസ്മായിൽ ഹനിക്കൊപ്പം അദ്ദേഹത്തിന്റെ അംഗരക്ഷകൻ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ഈ എട്ട് നിലയുള്ള ആ ബിൽഡിങ്ങിൽ ഇസ്മായിൽ ഹനിയ താമസിച്ച ആ റൂമിന്റെ കൃത്യമായി നമ്പർ പോലും മനസ്സിലാക്കിയുള്ള ആക്രമണമായിരുന്നു ഇസ്രായേൽ സേനയുടെ ഭാഗത്തുനിന്നുണ്ടായത്, അതായത് മൊസാദിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. ആ ആക്രമണത്തിലാണ് ഇപ്പോൾ ഇസ്മായിൽ ഹനിയ കൊല്ലപ്പെട്ടത്. ഇസ്മായിൽ ഹനിയുടെ കൊലപാതകം അക്ഷരാർത്ഥത്തിൽ അറബ് രാജ്യങ്ങളെ, പ്രത്യേകിച്ച് ഇസ്ലാമിക ഭരണകൂടങ്ങളെ ഞെട്ടിച്ചു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇറാനെ പ്രത്യേകിച്ച് അത് വലിയ രീതിയിൽ ഞെട്ടിച്ചു. ഇറാന്റെ ആത്മാഭിമാനത്തെ തകർത്ത ഒരു സംഭവമായിരുന്നു. കാരണം ഇറാനെ പോലുള്ള രാജ്യത്തിലേക്ക് എല്ലാം വിശ്വസിച്ചുകൊണ്ട് എത്തിയ ഒരാളായിരുന്നു ഇസ്മായിൽ ഹനിയ. ആ ഇസ്മായിൽ ഹനിയയ്ക്ക് സുരക്ഷ ഒരുക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത് ഇറാനെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയാണ്. ഇറാന്റെ തലസ്ഥാനത്ത് കയറിയാണ് ഇസ്മായിൽ ഹനിയെ ഇസ്രായേലി സൈന്യം തീർത്തതെന്നുള്ളത് ഇറാന് വലിയ തിരിച്ചടിയാണ്. അതിൻ്റെ ആ ഒരു തിരിച്ചടിയുടെയും അല്ലെങ്കിൽ ആ ഒരു നാണക്കേടിൻ്റെയും ഭാഗമായിട്ടാണ് എത്രയും വേഗം ഇസ്രായേലിനെ ആക്രമിക്കാനുള്ള ഒരു ആഹ്വാനം ആയത്തുള്ള അലി ഖമേനിയുടെ ഭാഗത്തുനിന്നുണ്ടായത്. പരസ്യമായൊരു യുദ്ധപ്രഖ്യാപനമായിരുന്നു ആയത്തുള്ള അലി ഖമേനി നടത്തിയത്. ഇറാൻ ഇസ്രായേലിനെ ആക്രമിച്ചിരിക്കും, ചെങ്കൊടി ഉയർത്തിയിരിക്കുന്നു ഇറാൻ, ഇനി യുദ്ധത്തിൽ നിന്ന് പിന്നോട്ടില്ല എന്ന് ഇറാൻ പറയുന്നു. ഇറാന്റെ ഏറ്റവും വലിയ ഒരു ലക്ഷ്യമെന്നുള്ളത് സിറിയയെയും ലെബനനെയും ഈജിപ്തിനെയും യമനെയും ഒക്കെ ചേർത്തുകൊണ്ട് ഇസ്ലാമിക തീവ്രവാദ തീവ്രവാദ ശക്തികളെ ഒന്നിച്ചു ചേർത്തുകൊണ്ട് ഇറാൻ ഇസ്രായേലിനെ ആക്രമിക്കുക എന്നുള്ളൊരു ലക്ഷ്യമാണ്. എന്നാൽ അത് എത്രത്തോളം പ്രായോഗികമാകുമെന്നുള്ളത് കാത്തിരുന്ന് തന്നെ കാണണം. കാരണം ഇറാൻ ഒരു ആക്രമണത്തിന് ഇറങ്ങി പുറപ്പെടുക എന്നുള്ളത് അമേരിക്ക കാത്തിരിക്കുന്ന കാര്യമാണ്. ഇറാനെ ഏതെങ്കിലും ഘട്ടത്തിൽ അടിക്കാനുള്ള ഒരു അവസരം കാത്തിരിക്കുകയാണ് അമേരിക്ക. ഇസ്രായേലിനെതിരെ പരസ്യമായൊരു യുദ്ധപ്രഖ്യാപനം ഇറാൻ നടത്തിയാൽ അതേസമയം തന്നെ ഇറാനെ തിരിച്ചടിക്കാനുള്ള ആയുധവുമായി അമേരിക്ക രംഗത്ത് വരും. അമേരിക്ക മാത്രമല്ല, ബ്രിട്ടനും ഫ്രാൻസും അടക്കമുള്ള യൂറോപ്യൻ രാജ്യങ്ങൾ വരും. ഇസ്രായേലിനെ സംബന്ധിച്ച് ആയുധപ്പുര തുറന്നു കൊടുത്തിരിക്കുകയാണ് അമേരിക്ക. നിങ്ങൾക്ക് ആവശ്യമുള്ള ആയുധങ്ങൾ എടുത്തുകൊള്ളൂ, ഇസ്ലാമിക ഭീകരവാദികളെ പൂർണ്ണമായും ഇല്ലാതാക്കൂ എന്നുള്ള ഒരു ആഹ്വാനമാണ് ഇപ്പോൾ അമേരിക്ക നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. ഈ അവസരം മുതലെടുത്തുകൊണ്ട് ഇറാൻ മാത്രമല്ല, ലെബനനെയും ഹിസ്ബുള്ളയെയും ഹൂതികളെയും എല്ലാം തീർക്കാനുള്ള ഒരു പരിശ്രമത്തിലാണ് ഇസ്രായേൽ. ആ സാഹചര്യത്തിൽ ഒരു പരസ്യമായ യുദ്ധപ്രഖ്യാപനം പോലുള്ളൊരു മണ്ടൻ തീരുമാനത്തിലേക്ക് ഇറാൻ കടക്കുമോ എന്നുള്ളതാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്. ഈ എട്ട് നിലയുള്ള ആ ബിൽഡിങ്ങിൽ ഇസ്മായിൽ ഹനിയ താമസിച്ച ആ റൂമിൻ്റെ കൃത്യമായി നമ്പർ പോലും മനസ്സിലാക്കിയുള്ള ആക്രമണമായിരുന്നു ഇസ്രായേൽ സേനയുടെ ഭാഗത്തുനിന്നുണ്ടായത്, അതായത് മൊസാദിൻ്റെ ഭാഗത്തുനിന്നുണ്ടായത്. ആ ആക്രമണത്തിലാണ് ഇപ്പോൾ ഇസ്മായിൽ ഹനിയ കൊല്ലപ്പെട്ടത്. ഇസ്മായിൽ ഹനിയുടെ കൊലപാതകം അക്ഷരാർത്ഥത്തിൽ അറബ് രാജ്യങ്ങളെ, പ്രത്യേകിച്ച് ഇസ്ലാമിക ഭരണകൂടങ്ങളെ ഞെട്ടിച്ചു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇറാനെ പ്രത്യേകിച്ച് അത് വലിയ രീതിയിൽ ഞെട്ടിച്ചു. ഇറാൻ്റെ ആത്മാഭിമാനത്തെ തകർത്ത ഒരു സംഭവമായിരുന്നു. കാരണം ഇറാനെ പോലുള്ള രാജ്യത്തിലേക്ക് എല്ലാം വിശ്വസിച്ചുകൊണ്ട് എത്തിയ ഒരാളായിരുന്നു ഇസ്മായിൽ ഹനിയ. ആ ഇസ്മായിൽ ഹനിയയ്ക്ക് സുരക്ഷ ഒരുക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത് ഇറാനെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയാണ്. ഇറാൻ്റെ തലസ്ഥാനത്ത് കയറിയാണ് ഇസ്മായിൽ ഹനിയെ ഇസ്രായേലി സൈന്യം തീർത്തതെന്നുള്ളത് ഇറാന് വലിയ തിരിച്ചടിയാണ്. അതിൻ്റെ ആ ഒരു തിരിച്ചടിയുടെയും അല്ലെങ്കിൽ ആ ഒരു നാണക്കേടിൻ്റെയും ഭാഗമായിട്ടാണ് എത്രയും വേഗം ഇസ്രായേലിനെ ആക്രമിക്കാനുള്ള ഒരു ആഹ്വാനം ആയത്തുള്ള അലി ഖമേനിയുടെ ഭാഗത്തുനിന്നുണ്ടായത്. പരസ്യമായൊരു യുദ്ധപ്രഖ്യാപനമായിരുന്നു ആയത്തുള്ള അലി ഖമേനി നടത്തിയത്. ഇറാൻ ഇസ്രായേലിനെ ആക്രമിച്ചിരിക്കും, ചെങ്കൊടി ഉയർത്തിയിരിക്കുന്നു ഇറാൻ, ഇനി യുദ്ധത്തിൽ നിന്ന് പിന്നോട്ടില്ല എന്ന് ഇറാൻ പറയുന്നു. ഇറാൻ്റെ ഏറ്റവും വലിയ ഒരു ലക്ഷ്യമെന്നുള്ളത് സിറിയയെയും ലെബനനെയും ഈജിപ്തിനെയും യമനെയും ഒക്കെ ചേർത്തുകൊണ്ട് ഇസ്ലാമിക തീവ്രവാദ തീവ്രവാദ ശക്തികളെ ഒന്നിച്ചു ചേർത്തുകൊണ്ട് ഇറാൻ ഇസ്രായേലിനെ ആക്രമിക്കുക എന്നുള്ളൊരു ലക്ഷ്യമാണ്. എന്നാൽ അത് എത്രത്തോളം പ്രായോഗികമാകുമെന്നുള്ളത് കാത്തിരുന്ന് തന്നെ കാണണം. കാരണം ഇറാൻ ഒരു ആക്രമണത്തിന് ഇറങ്ങി പുറപ്പെടുക എന്നുള്ളത് അമേരിക്ക കാത്തിരിക്കുന്ന കാര്യമാണ്. ഇറാനെ ഏതെങ്കിലും ഘട്ടത്തിൽ അടിക്കാനുള്ള ഒരു അവസരം കാത്തിരിക്കുകയാണ് അമേരിക്ക.